നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് മാനവികത എന്ന പാഠഭാഗത്ത് നവോത്ഥാനവും ചരിത്രരചനയും എന്ന ഒരു പോർഷനാണ്. ലോക ചരിത്രത്തെ പഠന സൗകര്യത്തിനായിട്ട് മൂന്നായിട്ട് വിഭജിക്കുന്നുണ്ട്. എന്താണ്? ലോക ചരിത്രത്തെ പഠന സൗകര്യത്തിനായിട്ട് മൂന്നായിട്ട് വിഭജിക്കുന്നുണ്ട്. പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം. എങ്ങനെയാണ്? പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം. അതായത് ancient period, medieval period, modern period. ഇതിൽ പ്രാചീന കാലം എന്ന് പറയുന്നത് CE 5-ാം നൂറ്റാണ്ട് വരെയുള്ള കാലമാണ്. മധ്യകാലം CE 5-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള കാലമാണ്. ആധുനിക കാലം എന്ന് പറയുന്നത് 15-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലമാണ്. ഈ രീതിയിലുള്ള ഒരു ചരിത്ര വിഭജനം ആവിഷ്കരിച്ച പ്രധാനപ്പെട്ട ഇറ്റാലിയൻ ചരിത്രകാരന്മാരാണ് ഫ്ലാവിയോ ബിയോണ്ടോയും ലിയനാർഡോ ബ്രൂണിയും. ആരൊക്കെയാണ്? ഫ്ലാവിയോ ബിയോണ്ടോയും ലിയനാർഡോ ബ്രൂണിയും. അവരുടെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലാവിയോ ബിയോണ്ടോയും ലിയനാർഡോ ബ്രൂണിയും. അപ്പോൾ ചരിത്രത്തിലെ മാറ്റങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മധ്യകാലഘട്ടത്തിൽ നിന്നും നവോത്ഥാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ചരിത്രത്തെ നോക്കിക്കാണുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അതായത് മധ്യകാലത്തെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ചരിത്ര സംഭവങ്ങൾ ദൈവനിശ്ചയമാണെന്നും അദൃശ്യമായ ഒരു ദൈവിക ശക്തിയാണ്, ഒരു സൂപ്പർ നാച്ചുറൽ പവറാണ് ചരിത്രത്തിൻ്റെ ഗതി നിർണയിക്കുന്നതെന്നും വിശ്വസിച്ചിരുന്നത് മധ്യകാലഘട്ടത്തിലായിരുന്നു. നവോത്ഥാന കാലഘട്ടത്തിലേക്ക് വരുമ്പോഴോ ഈ ദൈവിക കാഴ്ചപ്പാടിനോട് ഉള്ളൊരു പ്രസക്തി അതങ്ങ് നഷ്ടപ്പെട്ടു. പകരം മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ചിന്താഗതി വന്നു. മനുഷ്യന്റെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളുമാണ് ചരിത്രത്തെ രൂപപ്പെടുത്തുന്നതെന്ന് അവർ വിശ്വസിച്ചു. മതേതരത്വം, അതായത് മതപരമായ സ്വാധീനത്തിൽ നിന്നു മാറി മതേതരമായ സെക്കുലറായ രീതിയിൽ ചരിത്രത്തെ രേഖപ്പെടുത്താൻ തുടങ്ങി. എപ്പോ? നവോത്ഥാന കാലഘട്ടത്തിൽ. അതായത് മധ്യകാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളെ, ചരിത്രത്തെ അത് ദൈവനിശ്ചയമായ കാര്യങ്ങളായിട്ടാണ് വിശ്വസിച്ചിരുന്നതെങ്കിൽ നവോത്ഥാന കാലത്തിലേക്ക് എത്തിയപ്പോൾ ആ ദൈവിക കാഴ്ചപ്പാടിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയും പകരം മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു ചിന്താഗതി കടന്നു വരികയും ചെയ്തു. മനുഷ്യന്റെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളുമാണ് ചരിത്രത്തെ രൂപപ്പെടുത്തുന്നതെന്ന് അക്കാലത്ത് വിശ്വസിക്കപ്പെട്ടു.
നവോത്ഥാന കാലത്തെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രരചനയിൽ വസ്തുനിഷ്ഠതയ്ക്കും തെളിവുകൾക്കും വലിയ പ്രാധാന്യം കിട്ടി എന്നതാണ്. എന്താണ്? ചരിത്രരചനയിൽ വസ്തുനിഷ്ഠതയ്ക്കും തെളിവുകൾക്കും വലിയൊരു പ്രാധാന്യം ലഭിച്ചു. ചരിത്ര സംഭവങ്ങളെ വെറുതെ വിവരിക്കുന്നതിനൊക്കെ പകരമായിട്ട് അവയെ വിമർശനാത്മകമായിട്ട് പരിശോധിക്കാൻ തുടങ്ങിയത് നവോത്ഥാന കാലഘട്ടത്തിലാണ്. യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനായിട്ട് രേഖകളും തെളിവുകളും ഒക്കെ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്യാനും ആരംഭിച്ചു. അതുപോലെ തന്നെ സന്യാസിമാരുടെ ദിനവൃത്താന്തങ്ങളും പുരോഹിതന്മാരുടെ ജീവിതകഥകൾക്കൊക്കെ ഉപരിയായിട്ട് മനുഷ്യജീവിതം ചരിത്രരചനയുടെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് മാറി എന്ന് നമുക്ക് പറയാം. എന്താണ് ഈ ദിനവൃത്താന്തം? അത് രാജാക്കന്മാർ തങ്ങളുടെ രാജ്യത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്താൻ കൊട്ടാര ചരിത്രകാരരെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ തങ്ങളുടെ രാജാക്കന്മാരുടെ കാലത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളെ ആധുനിക ചരിത്രകാരർ ദിനവൃത്താന്തങ്ങളെന്നാണ് വിളിച്ചത്. കാരണം എന്താണ്? അവ സംഭവങ്ങളുടെ തുടർച്ചയായ, അതായത് കാലാനുക്രമ വിവരണമാണ് നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പഴയകാല ചരിത്രരചനകളിൽ പലപ്പോഴും ഐതിഹ്യങ്ങൾക്കും കെട്ടുകഥകൾക്കുമൊക്കെ വലിയ സ്ഥാനമുണ്ടായിരുന്നു. നവോത്ഥാനകാല ചരിത്രകാരന്മാർ ചരിത്രത്തിൽ നിന്ന് ഈ മിത്തുകളെയും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളെയൊക്കെ വേർതിരിച്ച് നിർത്താനായിട്ട് തുടങ്ങി. അതായത് സത്യസന്ധമായ ചരിത്രരചനയ്ക്ക് ഈ കാലഘട്ടത്തിൽ എന്താണ് വലിയൊരു അംഗീകാരമാണ് ലഭിച്ചത്. എന്താണ്? സത്യസന്ധമായ ചരിത്രരചനയ്ക്ക് വലിയൊരു അംഗീകാരം ലഭിച്ചു. മറ്റൊന്നാണ് വിമർശനാത്മക രീതി അഥവാ ക്രിട്ടിക്കൽ മെത്തേഡ് എന്ന് പറയാം നമുക്ക്. ചരിത്രരചനയിൽ പുതിയൊരു വഴിത്തിരിവായിരുന്നു ഈ ക്രിട്ടിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. ലഭ്യമായ വിവരങ്ങൾ എത്രത്തോളം സത്യമാണെന്ന് പരിശോധിക്കപ്പെട്ടു. ചരിത്രരേഖകൾ വായിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ശാസ്ത്രീയമായിട്ടുള്ള രീതികളെയൊക്കെ അവലംബിക്കാനായിട്ട് തുടങ്ങി. ഇതുപോലെ തന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നവോത്ഥാനത്തിന് മുൻപ് ഈ രാജാക്കന്മാരുടെ വിജയങ്ങളും രാജ്യങ്ങളുടെ അതിരുകളും രേഖപ്പെടുത്താനായിട്ടാണ് ജോഗ്രഫി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രത്തെ ഉപയോഗിച്ചത്. എന്നാൽ സമുദ്രസഞ്ചാരികളുടെ കണ്ടെത്തലുകൾ ഭൂമിശാസ്ത്ര രചനകൾക്ക് പുതിയ മാറ്റങ്ങളാണ് വരുത്തിയത്. ഇത് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ചും പുതിയ ഭൂഖണ്ഡങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ അറിവുകൾ നൽകി. അതായത് ചരിത്രത്തിനോടൊപ്പം തന്നെ വികസിച്ച മറ്റൊരു മേഖലയാണ് ജോഗ്രഫി അഥവാ ഭൂമിശാസ്ത്രം. നവോത്ഥാന കാലഘട്ടത്തിൽ ചരിത്രത്തിനോടൊപ്പം തന്നെ എന്താണ് വളർച്ച പ്രാപിച്ച മറ്റൊരു മേഖലയാണ് ഭൂമിശാസ്ത്രം എന്ന് നമുക്ക് പറയാം.